ഹലോ ഫ്രണ്ട്സ്, Nishaganthi-യുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഉദ്യാനത്തിന് അലങ്കാരമായിട്ട് വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്ന ബോട്ടിൽ ബ്രഷ് എന്നൊരു ചെടിയുമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. വിദേശത്ത് നിന്നെത്തിയ ഒരു ഉദ്യാന സസ്യമാണ് നമ്മുടെ ബോട്ടിൽ ബ്രഷ്. ചെറിയ മരമായിട്ട് വളരുന്ന ഈ മരം ഒറ്റത്തടിയിൽ കുട വിരിച്ചതുപോലെ പൂത്തുലഞ്ഞു നിൽക്കും. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. നമ്മുടെ നീലയും വെള്ളയും ചേർന്ന ആകാശത്തിനുള്ളിൽ ഈ സുന്ദരി ചെടി പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ വളർന്നു വന്ന് ഇതേപോലെ പൂക്കൾ തരുന്ന ഈ ഒരു ചെടി നമ്മുടെ നാട്ടിൽ നിന്നുമുള്ള ഒരു കാഴ്ചയല്ല കേട്ടോ. ബോട്ടിൽ ബ്രഷ് എന്നല്ലാതെ കാലിസ്റ്റിമോൺ എന്നൊരു പേരുകൂടി ഈ ചെടിക്കുണ്ട്. വിദേശത്തു നിന്നെത്തിയ ഒരു നല്ല ഉദ്യാന സസ്യമാണിത്. ചെറിയ മരമായിട്ട് വളരുന്ന ഈ മരം ഒറ്റത്തടിയിൽ കുട വിരിച്ചതുപോലെയാണ് വളരുന്നത്. ഇവയുടെ നേർത്ത ഇലകൾ നേരിയ സുഗന്ധമുള്ളവയാണ്. കുപ്പികൾ കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷുകൾ പോലെയാണ് ഇവയുടെ പൂക്കൾ. അതുകൊണ്ട് തന്നെയാണ് ബോട്ടിൽ ബ്രഷ് എന്ന് ഈ ചെടിയെ വിളിക്കുന്നതും. ആരെയും ആകർഷിക്കുന്ന പൂക്കളുള്ള ഈ ചെടി ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് സാധാരണയായിട്ട് പുഷ്പിക്കാറുള്ളത്. ഈ പൂക്കളുടെ പ്രകടമായ ഭാഗം പരാഗരേണുക്കളാൽ സമൃദ്ധമായ കേസരമാണ്. പുഷ്പതലം പെട്ടെന്ന് കാണാൻ കഴിയാത്തവയുമാണ്. സ്പീഷീസുകൾക്കനുസരിച്ചിട്ട് പൂക്കളുടെ നിറങ്ങൾക്കും വ്യത്യാസം വരുന്നുണ്ട്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, പച്ച, വെള്ള എന്നീ നിറങ്ങളിലൊക്കെ ഈ ബോട്ടിൽ ബ്രഷ് ചെടിയുടെ വകഭേദങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ ചെടിക്ക് അൻപതോളം സ്പീഷീസുകളാണ് ഉള്ളത്. സാധാരണയായിട്ട് ഈർപ്പമുള്ള കാലാവസ്ഥയെ അനുകൂലിക്കുന്നതിനാൽ പൂന്തോട്ടങ്ങളിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ പതിവായിട്ട് നനവ് ലഭിക്കുന്ന നല്ലൊരു ചെടിയാണിത്. കുറച്ചു നാളുകൾ മുമ്പൊക്കെ നമ്മുടെ നാട്ടിലും റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് നിറയെ പൂമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏറെക്കുറെയൊക്കെ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെയും ഭംഗി വളരെയധികം കൂടി വരും. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബോട്ടിൽ ബ്രഷിൻ്റെ വിശേഷങ്ങൾ. ഇതിപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റൊന്നും അല്ല കേട്ടോ. പതിയെ പതിയെ നമ്മുടെ നാട്ടിലും ഈ ചെടികൾ ലഭ്യമാകും. ഈ ബോട്ടിൽ ബ്രഷ് സുന്ദരിയെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.